ഹലോ, ഇന്ന് ഞാൻ ഒരു മസാലക്കടലയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ബേക്കറിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വളരെ സ്വാദിഷ്ടമായി നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കാൽ കപ്പ് കടലപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഒരു നല്ല കളറ് കിട്ടാനാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചെടുത്തത്, അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചെടുത്തത്, ഒരു മൂന്നാലെണ്ണം മതി. വെളുത്തുള്ളി ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി സ്പൂൺ വെച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു കപ്പ് കടലയാണ് മസാലക്കടല തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. കടല നല്ല ഫ്രഷ് ആയിരിക്കണം. അതുപോലെ തന്നെ ഇതൊരു തുണി വെച്ച് നല്ലവണ്ണം ക്ലീനാക്കി എടുത്തതും ആയിരിക്കണം. കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളമാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അധികം വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ വെച്ച് ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള മസാലക്കടല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കുറച്ചായി ഓരോന്നായിട്ട് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. കൂട്ടത്തോടെ ഇട്ട് കൊടുക്കാൻ പാടില്ല. ഈ സമയത്ത് ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയത്തിലായിരിക്കണം. വെളിച്ചെണ്ണ നന്നായി തിളച്ചതിന് ശേഷം ഫ്ലെയിം ലോ ലെവലിലേക്ക് ആക്കി വെച്ച് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കടല നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഒരു ബട്ടർ പേപ്പറിലേക്കാണ് ഞാൻ മാറ്റി വെക്കുന്നത്.
ഞാൻ രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് കടല ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള മസാല കടല നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കറിവേപ്പില കൂടി ഫ്രൈ ചെയ്ത് ചേർക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി മസാല കടല റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.